അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, പശ്ചിമേഷ്യയെ വിറപ്പിച്ചുകൊണ്ട് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ പോരടിക്കുകയാണ്. അത് ഇസ്രയേലും ഇറാനും തമ്മിൽ പരസ്പരം പോരടിക്കുകയാണ്. വിട്ടുകൊടുക്കാതെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ഇരു കൂട്ടരും അന്യോന്യം പ്രഹരിക്കുമ്പോൾ ലോകം മറ്റൊരു യുദ്ധഭീതിയോടെയാണ് ഇതിനെല്ലാം കാണുന്നത്. ഇവര് രണ്ട് രാജ്യങ്ങൾ തമ്മിലാണ് യുദ്ധമെങ്കിലും ഇതിന്റെ കെടുതികളും അനന്തരഫലങ്ങളും ലോകം മുഴുവനും അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് ഏതൊരു യുദ്ധം വന്നാലും അങ്ങനെ തന്നെയാണ്. ഇതിൽ പങ്കെടുക്കാത്ത ചില നിരപരാധികളെ ഇതിന്റെ ഭവിഷ്യത്തുകളെല്ലാം അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇവര് രണ്ടു കൂട്ടരും തമ്മിൽ സംഘർഷം ആരംഭിച്ചതിന് പിന്നാലെ ക്രൂഡ് ഓയിൽ വില നമുക്കറിയാം ഏകദേശം ആ സമയത്ത് 12% ഉയർന്നിരുന്നു. അതിന് തുടക്കത്തിൽ അത്രയും ഉയർന്നെങ്കിൽ കൂടിയും പിന്നെ കാര്യമായിട്ട് യുദ്ധത്തിന്റെ ആ സമയത്ത് ക്രൂഡ് ഓയിൽ വില ഉയർന്നില്ല എന്നുള്ളതും നമ്മൾ ശ്രദ്ധേയമായ നോക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഇതിനു മുമ്പൊക്കെ ഏതെങ്കിലും യുദ്ധം വന്നാൽ ക്രൂഡ് ഓയിൽ വില പരിധിയില്ലാതെ റോക്കറ്റ് പോലെ കുതിച്ചുയരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഇതിൽ ആദ്യത്തെ ദിവസം ഉയർന്നെങ്കിൽ കൂടിയും പിന്നെ ഉയർന്നിട്ടില്ല. എന്തായിരിക്കും ഇതിന് കാരണം? പക്ഷെ എല്ലാ അനലിസ്റ്റുകളും പറയുന്നത് എണ്ണവില $150 മുകളിൽ പോകുമായിരുന്നു, അല്ലെങ്കിൽ $200 എത്തുമായിരുന്നു എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. ഇതിന്റെ മെയിൻ റീസൺ എന്താ വെച്ചാൽ എണ്ണയുടെ ആവശ്യകത ഉയരുന്നില്ല ആഗോളതലത്തിൽ. ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാരണം, എണ്ണവില ഉയരാത്ത. ലോകത്തിൽ ചൈനയാണ് എണ്ണ ഉപയോക്താക്കളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യം. ഗൾഫ് കൺട്രീസ് അല്ലെങ്കിൽ എണ്ണ ഉൽപാദന രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ ഇറക്കുമതി ചൈനയും ഇന്ത്യയുമാണ്. പക്ഷെ ചൈനയിൽ ഒരു മാന്ദ്യത ഇപ്പോഴും നിലനിൽക്കുന്നു, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അവര് ഇലക്ട്രിക് യുഗത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് പയ്യനെ പയ്യനെ. അവിടെ വൈദ്യുത വാഹനങ്ങളെ എണ്ണം ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുകയാണ് ചൈനയിൽ. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ പാശ്ചാത്യമായിട്ട് ഇറാനെ തളച്ചിട്ടത് കൊണ്ട് ഇറാനിൽ നിന്ന് ഭൂരിപക്ഷ രാജ്യങ്ങളും എണ്ണ വാങ്ങുന്നില്ല. പക്ഷെ ചൈന ഇറാനിൽ നിന്ന് നല്ല രീതിയിൽ എണ്ണ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആഗോള വിപണിയിൽ എണ്ണയുടെ ഒരു ഡിമാൻഡ് അല്ലെങ്കിൽ എണ്ണയുടെ വില വർദ്ധിപ്പിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇറാൻ ഇതുവരെ വന്നിട്ടില്ല. അതുകൂടാതെ മുമ്പൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്ക് എണ്ണ ഉൽപാദനത്തിൽ അല്ലെങ്കിൽ എണ്ണയുടെ വില നിയന്ത്രണത്തിൽ ഒരു മേൽക്കൈ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങൾ ക്രൂഡ് ഓയിൽ ഉൽപാദനത്തിൽ രംഗത്തുണ്ട്. അപ്പൊ ഇന്ത്യ പോലും ഗൾഫിൽ നിന്നുള്ള ഒരു എണ്ണയെ ആശ്രയിക്കുന്നത് കുറച്ചിട്ടുണ്ട് വളരെ രീതിയിൽ. കാരണം എന്ന് വെച്ചാൽ കരീബിയൻ ദ്വീപ് രാജ്യമായ ഗയാനയിലും ലാറ്റിൻ അമേരിക്കൻ മേഖലയിലും ഇക്വഡോറും ബ്രസീലുമെല്ലാം ഇപ്പോൾ കൂടുതലായിട്ട് എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ എണ്ണ വിലയിൽ അല്ലെങ്കിൽ എണ്ണയുടെ വിപണിയിൽ കടുത്ത മത്സരമാണ് ഇപ്പോൾ ഓരോ രാജ്യങ്ങളും നേരിട്ട് കൊണ്ടിരിക്കുന്നത്.
അപ്പൊ അവരൊക്കെ ഓരോ രാജ്യങ്ങളിലും ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, റഷ്യ, ക്രൊയേഷ്യ ആ സമയത്ത് വമ്പിച്ച രീതിയിൽ ഡിസ്കൗണ്ടിലാണ് റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങിയത്. അപ്പൊ കൂടുതൽ വിൽപ്പനക്കാര് ഈ എണ്ണ വിപണിയിൽ വന്നതും ഉപയോഗം പരിധി വിട്ട് ഉയരാത്തതും എണ്ണവിലയിൽ പ്രതിഫലിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എണ്ണവില ക്രമാതീതമായിട്ട് അങ്ങനെ ഉയരാത്തത്. അപ്പൊ സൗദി അറേബ്യയുടെ കീഴിൽ ആരംഭിച്ച അല്ലെങ്കിൽ അവർ മുൻകൈ എടുത്ത് തുടങ്ങിയ ഒപെക്, അവരുടെ എണ്ണ ഉൽപാദക രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഒപെക്. അതുകൊണ്ട് അവരുടെ വിലപേശലും ഇപ്പോൾ കാര്യമായിട്ട് നല്ല, അല്ലെങ്കിൽ 3 മാസത്തിൽ ഒരിക്കലൊക്കെ ഒപെക് രാജ്യങ്ങളുടെ കൂട്ടായ്മ യോഗം ചേർന്നിട്ട് എണ്ണവില തീരുമാനിച്ചിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ അന്താരാഷ്ട്ര വിപണിയിൽ എല്ലാവരും അവരുടെ എന്താണ് തീരുമാനങ്ങൾ എന്ന് നോക്കിയിരുന്നു. പക്ഷെ ഇപ്പോഴത് അവർക്കും എണ്ണവിലയിൽ കാര്യമായ ഇടപെടൽ നടത്താനായിട്ട് സാധിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഒപെക് വിപണിയിൽ അല്ലെങ്കിൽ ഒപ്പക്കിൽ ഇല്ലാത്ത രാജ്യങ്ങളിലും ഇപ്പൊ എണ്ണ ഉൽപാദനങ്ങളുണ്ട്. അപ്പൊ ഈ ഒപെക് എടുക്കുന്ന തീരുമാനങ്ങൾ ചിലപ്പോൾ അവർക്ക് ഇഷ്ടാവണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് അവിടെ ഒരു വില വർധനവ് വരാനാവാത്ത കാരണം. മുമ്പൊക്കെ നമ്മൾ പറഞ്ഞ പോലെ ഒപെക് രാജ്യങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചാൽ എണ്ണ വിപണിയിലെ സ്തംഭിക്കാനോ വില വർധന കൂട്ടാനോ കുറയ്ക്കാനോ ഒക്കെ സാധിക്കുമായിരുന്നു. ഇനി അത് നടപ്പില്ല. കാരണം ക്രൂഡ് മാർക്കറ്റിലെ മാറുന്ന സമവാക്യങ്ങൾ ഇതാണ് നമ്മളോട് പറയുന്നത്. ഇനി എണ്ണവില ഉയരാൻ കാരണം വെച്ചാൽ ഇറാനിലെ എണ്ണപ്പാടങ്ങളിലേക്ക് എങ്ങാനും ഇസ്രയേല് ബോംബ് വർഷിക്കുകയോ അല്ലെങ്കിൽ ഹോർമീസ് കടലിടുക്ക് ഇറാൻ തടയുകയോ ചെയ്താൽ മാത്രമേ എണ്ണവില കാര്യമായി ഉയരുകയുള്ളൂ. അല്ലാത്തിടത്തോളം കാലം യുദ്ധം ഇങ്ങനെ നിലനിന്നാലും ആഗോള വിപണിയിൽ എണ്ണയുടെ ഡിമാൻഡ് ഉയരാത്തിടത്തോളം കാലം എണ്ണവില അത്ര കണ്ട് ഉയരില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എണ്ണവില ഉയർന്നു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഏത് ഗ്രാമങ്ങളിൽ പോലും ചിലപ്പോൾ അടുക്കള ബഡ്ജറ്റ് താളം തെറ്റാനുള്ള സാധ്യത. കാരണം എണ്ണവില ഉയർന്നു കഴിഞ്ഞാൽ ഗവൺമെന്റിന് പെട്രോളിയം, ഡീസൽ വില ഉയർത്തേണ്ടത് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് നമുക്കും ദോഷകരമായി ബാധിക്കും. അപ്പം അങ്ങനെ ഉണ്ടാവാതിരിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.